ചരിത്ര നിമിഷങ്ങൾക്കൊരുങ്ങി യു എ ഇ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ സമയം നാല് മണിക്ക് യു എ ഇയിലെത്തും. പ്രവാസി ലോകത്തെ ഏറ്റവും വലിയ പൊതുസമ്മേളനമായ അഹ്ലൻ മോദിക്ക് Abu Dhabi Zayed sports city stadium വേദിയാകും. വിവരങ്ങളുമായി ദിവ്യ ചേരുന്നു. ദിവ്യ, ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഭാരതത്തിൻ്റെ ആരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എ ഇയിൽ എത്തുന്നത്. മാത്രമല്ല, വലിയൊരു ഒരു സമ്മേളനം നടക്കാൻ പോവുകയാണ്. നരേന്ദ്രമോദിയുടെ വാക്കുകൾ കേൾക്കാൻ യു എ ഇയിലെ ഇന്ത്യൻ സമൂഹം അവർ കാതോർക്കുകയാണ്. ഈ ഒരു സമ്മേളനത്തിൻ്റെ പ്രസക്തി എന്താണ് ദിവ്യ?
അനിൽ അനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രവാസികൾ ഒന്നടങ്കം കാത്തിരുന്ന ഒരു ദിവസമാണിന്ന്. ഗൾഫ്
ഒരു മഹാസമ്മേളനത്തിന് അബുദാബി സാക്ഷ്യം വഹിക്കാനൊരുങ്ങുകയാണ്. സായിദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിലാണ് മഹാസമ്മേളനം അരങ്ങേറുന്നത്. അഹ്ലൻ മോദി എന്ന പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ അദ്ദേഹം ഇന്ന് വൈകിട്ട് യു എ സമയം രണ്ടരയോട് കൂടിയിട്ടാണ് യു എയിലെത്തുക. വൈകിട്ടാണ് മഹാസമ്മേളനം ആരംഭിക്കുന്നത്. തീർച്ചയായും പ്രവാസികൾ ഒന്നടങ്കം അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനായി കാതോർത്തിരിക്കുകയാണ്. നൂറ്റി അൻപതോളം പ്രവാസി സംഘടനകളാണ് ഈ മഹാസമ്മേളനം സംഘടിപ്പിക്കുന്നത്. അബുദാബി ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിലാണ് പരിപാടി. തീർച്ചയായും ഇതൊരു മഹാസമ്മേളനമാക്കി മാറ്റാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള ഒരു ഗംഭീര സ്വീകരണം എന്ന രീതിയിലുമാണ് പ്രവാസി സംഘടനകൾ ഈ മഹാസമ്മേളനത്തെ നോക്കിക്കാണുന്നത്. തീർച്ചയായും ഒരു രാഷ്ട്രീയ നിലപാടുകളൊന്നും നോക്കാതെ സാധാരണ പ്രവാസികൾ, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള പ്രവാസി കുടുംബങ്ങൾ, അങ്ങനെ യു എയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ജനങ്ങൾ ഈ സ്റ്റേഡിയത്തിലേക്ക് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം നരേന്ദ്രമോദി ഇത് ഏഴാമത്തെ രണ്ടായിരത്തി പതിനഞ്ച് പല നിർണായകമായ തീരുമാനങ്ങളും നിലപാടുകളും ഓരോ സന്ദർശനത്തിലും ഉണ്ടാവാറുണ്ട്.
അങ്ങനെ യു എ ഇയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ജനങ്ങൾ ഈ സ്റ്റേഡിയത്തിലേക്ക് ഏഴാമത്തെ തവണയാണ് യു എ ഇയിലെത്തുന്നത്.
അതുകൊണ്ട് തന്നെ പ്രവാസികൾ ഒന്നടങ്കം ശ്രീ നരേന്ദ്രമോദിയുടെ വാക്കുകൾക്കായി കാതോർത്തിരിക്കുകയാണ്. അനിൽ.
ദിവ്യ, നാളെയാണ് അബുദാബിയിലെ ക്ഷേത്രം അത് ലോകത്തിന് തുറന്നു കൊടുക്കുന്നത്. ആ പരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വൈകുന്നേരമാണ് ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത് എന്നാണ് തോന്നുന്നത്, അല്ലേ?
അനിൽ, നാളെയാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരിപാടികൾ. രാവിലെ പ്രതിഷ്ഠാ ചടങ്ങും അതുപോലെ തന്നെ വൈകിട്ടോടെയാണ് സമർപ്പണ ചടങ്ങും നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അബുദാബിയിലെ പ്രവാസികളുടെ വളരെ പ്രവാസികളുടെ സ്വപ്ന സാക്ഷാത്കാരമായ ആ ക്ഷേത്രത്തിന് മുന്നിലാണ്. അബുദാബിയിലെ അബുമുറഖ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന അബുദാബിയിലെ ഏറ്റവും വലിയ പരമ്പരാഗത ശിലാക്ഷേത്രമായ ശിലാക്ഷേത്രത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തീർച്ചയായും നാളെ രാവിലെ പ്രതിഷ്ഠാ ചടങ്ങും അതുപോലെ തന്നെ വൈകിട്ടോടെ ഉള്ള ചടങ്ങിലും അദ്ദേഹം പങ്കെടുക്കും.